പ്രോട്ടീൻ പൗഡർ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. നിങ്ങൾക്ക് പ്രോട്ടീൻ കുറവാണോ? പ്രോട്ടീൻ ഉള്ള ഭക്ഷണം കഴിച്ചിട്ടും പ്രോട്ടീൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കായി മുംബൈയിൽ നിന്നുള്ള പ്രമുഖ ന്യൂട്രീഷനിസ്റ്റും ഹെൽത്ത് കോച്ചുമായ Digvijay Singh home made protein powder എങ്ങനെ തയ്യാറാക്കാമെന്ന് പറയുകയാണ് ethnic health കോർട്ടിലൂടെ. ആരോഗ്യത്തിനും ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനത്തിനും ആവശ്യമായ തോതിൽ പ്രോട്ടീൻ കഴിക്കേണ്ടത് ആവശ്യമാണ്. ദിവസേനയുള്ള ഭക്ഷണത്തിലൂടെയാണ് നമുക്കാവശ്യമായ പ്രോട്ടീൻ നേടുന്നത്. എന്നാൽ ചിലർക്ക് ഭക്ഷണത്തിലൂടെ ലഭ്യമാകുന്ന പ്രോട്ടീന്റെ കുറവ് കാണാറുണ്ട്. ഇത് അധികവും വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുന്നവരിലാണ് കാണുന്നത്. ഒരു മനുഷ്യ ശരീരത്തിന് ഒൻപത് മുതൽ പന്ത്രണ്ട് ഗ്രാം പ്രോട്ടീൻ ആഗിരണം ചെയ്യാൻ കഴിയും. അതായത് ഒരു ഭക്ഷണത്തിന് മുപ്പത് ഗ്രാം പ്രോട്ടീൻ കഴിക്കുന്നത് ചിലർക്ക് വളരെയധികം പ്രോട്ടീനാണ്. ഇങ്ങനെയുള്ളവർക്ക് പ്രോട്ടീൻ കുറവ് നികത്താൻ അല്പം പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതിൽ പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് പ്രോട്ടീൻ പൗഡർ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ സാധാരണഗതിയിൽ വീട്ടിൽ വാങ്ങിക്കാറുള്ള അതേ ചേരുവകൾ തന്നെ മതി ഇത് തയ്യാറാക്കാനും. നാൽപ്പത് ഗ്രാം ചന അഥവാ ബ്രൗൺ, നാൽപ്പത് ഗ്രാം ഓട്സ്, നാൽപ്പത് ഗ്രാം പീനട്ട്സ്, ഇരുപത് ഗ്രാം ഫ്ലാക്സ് സീഡ്സ്, പതിനഞ്ച് ഗ്രാം ആൽമണ്ട്സ് എന്നിവയാണ് ആകെ ആവശ്യമായ ചേരുവകൾ. ഇവയെല്ലാം ഒരുമിച്ച് നന്നായി പൊടിച്ചെടുക്കണം. നല്ല അസൽ home made protein powder ready. ദിവസവും രണ്ടു നേരം ഇത് വെള്ളത്തിലോ പാലിലോ കലക്കി കഴിക്കാമെന്നാണ് ന്യൂട്രീഷനിസ്റ്റ് പറയുന്നത്. ഓരോ തവണയും രണ്ട് സ്കൂപ്പിൽ, അതായത് ഏകദേശം അറുപത്തിയഞ്ച് ഗ്രാം കൂടുതൽ എടുക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. പ്രോട്ടീൻ പൗഡർ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. നിങ്ങൾക്ക് പ്രോട്ടീൻ കുറവാണോ? പ്രോട്ടീൻ ഉള്ള ഭക്ഷണം കഴിച്ചിട്ടും പ്രോട്ടീൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കായി മുംബൈയിൽ നിന്നുള്ള പ്രമുഖ ന്യൂട്രീഷനിസ്റ്റും ഹെൽത്ത് കോച്ചുമായ Digvijay Singh home made protein powder എങ്ങനെ തയ്യാറാക്കാമെന്ന് പറയുകയാണ് ethnic health കോർട്ടിലൂടെ. ആരോഗ്യത്തിനും ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനത്തിനും ആവശ്യമായ തോതിൽ പ്രോട്ടീൻ കഴിക്കേണ്ടത് ആവശ്യമാണ്. ദിവസേനയുള്ള ഭക്ഷണത്തിലൂടെയാണ് നമുക്കാവശ്യമായ പ്രോട്ടീൻ നേടുന്നത്. എന്നാൽ ചിലർക്ക് ഭക്ഷണത്തിലൂടെ ലഭ്യമാകുന്ന പ്രോട്ടീന്റെ കുറവ് കാണാറുണ്ട്. ഇത് അധികവും വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുന്നവരിലാണ് കാണുന്നത്. ഒരു മനുഷ്യ ശരീരത്തിന് ഒൻപത് മുതൽ പന്ത്രണ്ട് ഗ്രാം പ്രോട്ടീൻ ആഗിരണം ചെയ്യാൻ കഴിയും. അതായത് ഒരു ഭക്ഷണത്തിന് മുപ്പത് ഗ്രാം പ്രോട്ടീൻ കഴിക്കുന്നത് ചിലർക്ക് വളരെയധികം പ്രോട്ടീനാണ്. ഇങ്ങനെയുള്ളവർക്ക് പ്രോട്ടീൻ കുറവ് നികത്താൻ അല്പം പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതിൽ പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് പ്രോട്ടീൻ പൗഡർ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ സാധാരണഗതിയിൽ വീട്ടിൽ വാങ്ങിക്കാറുള്ള അതേ ചേരുവകൾ തന്നെ മതി ഇത് തയ്യാറാക്കാനും. നാൽപ്പത് ഗ്രാം ചന അഥവാ ബ്രൗൺ, നാൽപ്പത് ഗ്രാം ഓട്സ്, നാൽപ്പത് ഗ്രാം പീനട്ട്സ്, ഇരുപത് ഗ്രാം ഫ്ലാക്സ് സീഡ്സ്, പതിനഞ്ച് ഗ്രാം ആൽമണ്ട്സ് എന്നിവയാണ് ആകെ ആവശ്യമായ ചേരുവകൾ. ഇവയെല്ലാം ഒരുമിച്ച് നന്നായി പൊടിച്ചെടുക്കണം. നല്ല അസൽ home made protein powder ready. ദിവസവും രണ്ടു നേരം ഇത് വെള്ളത്തിലോ പാലിലോ കലക്കി കഴിക്കാമെന്നാണ് ന്യൂട്രീഷനിസ്റ്റ് പറയുന്നത്. ഓരോ തവണയും രണ്ട് സ്കൂപ്പിൽ, അതായത് ഏകദേശം അറുപത്തിയഞ്ച് ഗ്രാം കൂടുതൽ എടുക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.